വൈദ് ഖാല മൂസാ ലി ഖൗമിഹി, മൂസ തന്റെ ജനതയോട് പറഞ്ഞു. അപ്പൊ മൂസ എന്ന് പറയുന്ന ഒരു വ്യക്തി 2000 വർഷം മുമ്പ് ഈജിപ്തിൽ എവിടെയെങ്കിലും ജീവിച്ച ഒരു വ്യക്തിയല്ല, നമ്മുടെ ബുദ്ധി തന്നെയാണ് മൂസ. ആ ബുദ്ധിയോടാണ് തന്റെ ചിന്തകൾ. ഖൗമ് എന്ന് പറഞ്ഞാൽ തന്നെ മുന്നോട്ട് നയിക്കുന്ന ചിന്തകളാണ് ഖൗം. അത് നല്ലതും പെടും ചീത്തയും പെടും. നമ്മുടെ ചിന്തയിൽ നമ്മെ മുന്നോട്ട് നയിക്കുന്ന മനുഷ്യന്റെ ബുദ്ധിയിലെ ചിന്തകളുണ്ട്. ആ ചിന്തയോടാണ് പറയുന്നത് എന്ത്? അൻ തദ്ബ ഇന്നല്ലാഹ യഅ്മുറുക്കും, അള്ളാഹു നിങ്ങളോട് കൽപ്പിക്കുന്നുണ്ട്. അൻ തദ്ബഹു, നിങ്ങൾ കീഴ്പ്പെടാൻ, അറുക്കാൻ എന്നല്ല. സബഹ എന്ന് പറഞ്ഞാൽ അൽ ഇൻഖിയാദു വൽ ഖുലൂഉ വൽ ഇൻസിയാഹു എന്നാണ് അതിന് കൊടുത്ത വിശദീകരണം. അൽ ഇൻഖിയാദു കീഴ്പ്പെടുകയും വിധേയപ്പെടുകയും അതിനനുസരിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. എന്തിനാണ് അവിടെ കീഴ്പ്പെടേണ്ടത്? ബക്കറത്തൻ, ഉന്നതമായ വിജ്ഞാനത്തിന്റെ ലോകത്തിനാണ് നിങ്ങൾ കീഴ്പ്പെടേണ്ടത്. ബക്കറത്ത് എന്ന് പറഞ്ഞാൽ അതാണ്. അൽ ആലമുൽ മഅലൂമാത്തി അൽ അംസൽ എന്നാണ്. ഏറ്റവും മാതൃകാപരവും ഉന്നതവുമായ വിജ്ഞാനത്തിന്റെ ലോകത്തിന് പറയുന്ന പേരാണ് ബക്കറത്ത് എന്ന് പറഞ്ഞാൽ. പശുവല്ല. Quran ഒരു ജീവജാലത്തെക്കുറിച്ചും ചർച്ച ചെയ്യുന്നില്ല. Quran ഒരു പ്രാണിയെക്കുറിച്ചും ചർച്ച ചെയ്യുന്നില്ല. അപ്പൊ പിന്നെ കിർബില്ലേ, കൽബില്ലേ, ജമലില്ലേ, നംലില്ലേ, നംലത്തില്ലേ എന്നൊന്നും ചോദിക്കേണ്ട. അതൊന്നും അതല്ല. നഹലില്ലേ, അതൊക്കെ എന്താണ് സൂചിപ്പിക്കുന്നതെന്ന് വിശദീകരിച്ചതാണ്. ബക്കറ എന്ന് പറഞ്ഞാൽ, ബക്കറ ഫുലാനുൻ എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തി ബക്കറ ചെയ്തു എന്ന് പറഞ്ഞാൽ അവന്റെ ബത്നഹു, ബക്കറ ഫുലാനുൻ ബത്നഹു എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യൻ തന്റെ വയറ് കീറി അതിന്റെ ഉള്ളിലുള്ളതിനെ പുറത്തെടുക്കുന്നതിനാണ് ബക്കറ ഫുലാനുൻ ബത്നഹു എന്ന് പറഞ്ഞാൽ. അൽ ബാക്കിർ എന്ന് പറഞ്ഞാൽ, ബാക്കിർ ആരാണെന്ന് ചോദിച്ചാൽ ഏതൊരു തടസ്സങ്ങളെയും കീറി മുറിച്ച് മുന്നോട്ട് പോകുന്നവനാണ് ബാക്കിർ എന്ന് പറഞ്ഞാൽ. നിങ്ങൾ പരിശോധിച്ചാൽ മതി, ഏത് അറബി ഗ്രന്ഥ ഡിക്ഷണറികളിലും നിങ്ങൾ പരിശോധിച്ചു. അൽ ബാക്കിർ എന്ന് പറഞ്ഞാൽ ഏത് തടസ്സങ്ങളെയും കീറി മുറിച്ച് മുന്നോട്ട് പോകുന്നവനാരോ അവനാണ് ബാക്കിർ. അപ്പൊ ബക്കറ എന്ന് പറഞ്ഞാൽ നമുക്ക് എത്തിപ്പെടാൻ പറ്റാത്ത വിജ്ഞാനത്തിന്റെ ലോകത്തേക്ക് തടസ്സങ്ങളെ മുഴുവൻ ഭേദിച്ചുകൊണ്ട് ഗവേഷണ പഠന നിരീക്ഷണങ്ങൾ നടത്തിക്കൊണ്ട് മുന്നോട്ട് പോവുക. അങ്ങനെ എത്തിപ്പെടുന്ന വിജ്ഞാനത്തിന്റെ ലോകമാണ് ബക്കറത്ത്. ആ ലോകത്തിന്, ആ വിജ്ഞാനത്തിന്റെ ലോകത്തിന് നിങ്ങൾ കീഴ്പ്പെടണം. അതാണ് സബഹ എന്ന് പറഞ്ഞാൽ കീഴ്പ്പെടുക എന്നാണ് അതിൻ്റെ അർത്ഥം. അറുക്കുക എന്നല്ല, ബലി അറുക്കുക എന്നല്ല. അതാണ് ഇബ്രാഹിം തന്റെ മകനോട് പറഞ്ഞത്, ഇന്നി അറാഫിൽ മനാമി അന്നി അദ്ബഹുക ഫൻളുർ മാതാ തറ. അല്ലാതെ ഇബ്രാഹിം മകനെ അറുക്കുകയല്ല. സബഹ എന്ന് Quran ഇൽ എവിടെയൊക്കെ സബഹ എന്ന് ഉപയോഗിച്ചിട്ടുണ്ട്. അത് ഇജ്ബാറായിട്ട്, അതായത് നിങ്ങൾ എനിക്ക് കീഴ്പ്പെടാൻ തയ്യാറല്ല, നിങ്ങളെ നിർബന്ധപൂർവം എനിക്ക് കീഴ്പ്പെടുത്തുക, അതാണ് സബഹ എന്ന് പറയുമ്പോൾ. അതാണ് ഫിർഔൻ ചെയ്തിരുന്നത്. അതാണ്.